മേയറെ ഇന്ന് ഇതിനകത്ത് കടത്തിവിടാത്ത തരത്തിലുള്ള ഉപരോധ സമരത്തിനാണ് ഇന്ന് BJP കൗൺസിലർമാർ നേതൃത്വം നൽകുന്നത്. കാരണം ഈ മാലിന്യത്തിൽ മുക്കിക്കൊന്നത് ജോയി എന്ന് പറയുന്ന 42 വയസ്സ് പ്രായമുള്ള ആളെ മാലിന്യത്തിൽ മുക്കിക്കൊന്നതിൻ്റെ ഉത്തരവാദിത്വം തിരുവനന്തപുരം നഗരസഭ ഭരണാധികാരികൾക്കാണ്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മേയർക്കാണ്. അതിന് ഉത്തരവ് പറയേണ്ടതായിട്ടുള്ള ആൾ മേയറാണ്. ഈ മാലിന്യ കൂമ്പാര റെയിൽവേയുടെ ഭാഗത്ത് വരുന്ന വെറും 117 മീറ്റർ മാത്രമേ ഉള്ളൂ. കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് നിരവധിയായിട്ടുള്ള കിലോമീറ്റർ ചുറ്റളവിൽ കഴിഞ്ഞ് 117 മീറ്റർ വരുന്ന റെയിൽവേയുടെ അകത്ത് വരുന്ന അവസരത്തിൽ റെയിൽവേയാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നഗരസഭാ ഭരണകൂടത്തിന് ഇതിൽ നിന്ന് കൈയൊഴിയാൻ സാധിക്കില്ല, ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ഈ ഭരണാധികാരികളുടെ പേരിൽ കേസെടുക്കണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. നഗരത്തിൽ ഇറങ്ങാൻ നിർവാഹമില്ല എന്നാണ്. മാലിന്യ കൂമ്പാരം കൊണ്ട് തോടുകൾ നിറഞ്ഞു കിടക്കുന്നു. amayizhanjan thodu, അതുപോലെ തന്നെ പാർവതി പുത്തനാറ്, ചെറിയ ചെറിയ കൈത്തോടുകൾ മുഴുവൻ മാലിന്യം. മാലിന്യ കരാറെടുക്കാൻ കരാറടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള കരാറുകാർ CPMൻ്റെ സഖാക്കളാണ്. അവർ കരാറെടുത്ത് വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്ന് ശേഖരിക്കപ്പെടുന്ന മാലിന്യം വീണ്ടും ചാക്കിൽ കെട്ടി ആമയിഴഞ്ചാൻ തോടിൽ വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് ഉത്തരവാദിത്വം പൂർണ്ണമായും നഗരസഭ ഭരണകൂടത്തിനാണ്. ഇത് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഒരാളിൻ്റെ ജീവൻ പോലും എടുക്കുന്ന ഒരു സാഹചര്യം സംജാതമായത് ഈ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ്. ഈ വീഴ്ചയ്ക്കെതിരെയുള്ള സമര പോരാട്ടം തുടരുക തന്നെ ചെയ്യും.